മൊബൈലും ക്യാൻസറുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
നൈസ്.
അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതിൻ്റെ അകത്ത് ഈ മൊബൈൽ ഫോണിൽ നിന്ന് റേഡിയേഷൻ എന്ന് പറഞ്ഞൊരു വാക്ക് വരുന്നുണ്ട്, മൊബൈൽ ഫോൺ റേഡിയേഷൻ.
അതെ, ഉവ്വ്.
ആ റേഡിയേഷൻ അറിയാലോ, റേഡിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അതാ ക്യാൻസർ ഉണ്ടാക്കും എന്നുള്ളതാണ് അടുത്ത നമ്മുടെ വേറെ കൂടുതലും ചിന്തിക്കത്തില്ല, നേരെ ക്യാൻസർ എന്ന് പറയുന്നത്.
ആ.
പക്ഷേ ആക്ച്വലി മൊബൈൽ ഫോണിൽ നിന്ന് വരുന്ന റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിരുപദ്രവകരമായ റേഡിയേഷനാണ്.
ഓക്കെ.
അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ എക്സ്റ്റൻഡ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിയിലുള്ള ഫുൾ എനർജി, അതായത് നമ്മൾ ഈ കാണുന്ന വിസിബിൾ ലൈറ്റ് ഉൾപ്പെടെ എല്ലാം എനർജിയും വരുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൻ്റെ വരുന്നതാണ്.
വേർഡ്സ് ആയിട്ടാണ്. അതെ.
അതിനകത്ത് നമ്മൾ ഏറ്റവും മറ്റത് വേവ് ലെങ്ത് കുറഞ്ഞ സാധനമാണ് നമ്മുടെ സൗണ്ട് വേവ്സ്.
അതെ.
അതിൻ്റെ ഏറ്റവും അങ്ങേറ്റത്തുള്ളതാണ് നമ്മുടെ എക്സ്റേസ്, ഗാമ റേസ് എന്ന് പറഞ്ഞ്.
ആ.
ആ എക്സ്റേസും ഗാമ റേസിനാണ് ഏറ്റവും വേവ് ലെങ്ത് കൂടുതലും ഏറ്റവും എനർജി കൂടുതലുള്ളത്.
കൂടുതലുള്ളത്.
അത് നമ്മുടെ ശരീരത്തേക്കാണെങ്കിൽ ക്യാൻസർ സാധ്യതയുണ്ട്, മറ്റ് അസുഖങ്ങളുണ്ട്, നമ്മുടെ DNAക്ക് ഡാമേജ് ഉണ്ടാക്കും.
ഓക്കെ.
ഈ സൗണ്ട് വേവിൻ്റെ സൈഡിലുള്ള ആ ലൈറ്റ് വിസിബിൾ ലൈറ്റിനേക്കാളും താഴെയുള്ളതാണിത്. വിസിബിൾ ലൈറ്റ് നമ്മളെല്ലാവരും കൊള്ളുന്നുണ്ടല്ലോ, ആ വിസിബിൾ ലൈറ്റിലും താഴെയാണ് ഈ ഫോണിൻ്റെ റേഡിയേഷനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ. റേഡിയേഷൻ. ഓക്കെ.
അത് നമുക്ക് യാതൊരുവിധ പ്രശ്നമില്ലാണ്.
അതായത് ആക്ച്വലി മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് ക്യാൻസർ വരാനാണെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് ക്യാൻസർ വരണം, അല്ലേ?
യെസ്,
അപ്പൊ മൊബൈൽ ജീൻസിന്റെ പോക്കറ്റിൽ ഇട്ടാ കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
ഇതൊക്കെ വെറും ഓരോരുത്തരിങ്ങനെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ പടച്ചു വിടുന്ന തെറ്റുകളാണ്, അല്ലാതെ.
നിങ്ങൾ ഡോക്ടേഴ്സ് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി കളിയാക്കി പറയലുണ്ട് അല്ലേ?
അതെ.
ഓക്കെ.